പൊതുജനങ്ങളെയും കച്ചവടക്കാരെയും ദുരിതത്തിലാക്കി ശക്തൻ നഗറിലെ ഒഡബ്ല്യൂസി പ്ലാന്റ്. ശരിയായി പ്രവർത്തിക്കാത്ത പ്ലാന്റിൽ ഈച്ചശല്യവും ദുർഗന്ധവും രൂക്ഷം.
തൃശൂർ നഗരത്തിലെ ജൈവ മാലിന്യ സംസ്കരണത്തിനായി 2018-ൽ ശക്തൻ നഗറിൽ സ്ഥാപിച്ച പ്ലാന്റാണ് ജനങ്ങൾക്ക് തീരാ ദുരിതമായി മാറുന്നത്. ആദ്യകാലത്ത് പ്ലാന്റ് ശരിയായ വിധം പ്രവർത്തിച്ചിരുന്നെങ്കിലും ഇപ്പോൾ പ്രവർത്തനം സുഗമമല്ല. പ്ലാന്റിലെ മിക്ക യന്ത്രങ്ങളും തകരാറായത് മൂലം മാലിന്യം ഉണക്കി വളമാക്കാനാകാതെ അവ പച്ചയ്ക്ക് പൊടിച്ച് കൂട്ടിയിട്ടിരിക്കുകയാണ്. നനഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന ഈ മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് മലിനജലം പുറത്തേക്ക് ഒഴുകുന്ന നിലയിലാണ്. കൂടാതെ പ്ലാന്റിനകത്ത് പുഴുശല്യവും രൂക്ഷമാണ്. പ്ലാന്റിൽ നിന്നുള്ള ഈച്ചശല്യം മൂലം സമീപത്ത് കടക്കാർക്ക് കച്ചവടം ചെയ്യാനാവാത്ത സ്ഥിതിയിലാണ്. കടക്കാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഡിവിഷൻ കൗൺസിലർ സിന്ധു ആൻഡോ ചാക്കോള പ്ലാന്റ് സന്ദർശിച്ചപ്പോഴാണ് ദുരവസ്ഥ ബോധ്യപ്പെട്ടത്. കുരിയച്ചിറ പ്ലാന്റിനേക്കാൾ ശോചനീയമാണ് ഈ പ്ലാന്റെന്നും ബന്ധപ്പെട്ടവരാരും തിരിഞ്ഞു നോക്കുന്നില്ലെന്നും കൗൺസിലർ കുറ്റപ്പെടുത്തി.
കുരിയച്ചിറ OWC പ്ലാന്റിനേക്കാളും വളരെ ശോചനീയമായൊരു അവസ്ഥയാണ് എനിക്കിവിടെ കാണാൻ സാധിച്ചത്. ഒരു മിഷ്യൻ മാത്രമുണ്ട്, അത് പഴക്കമേറിയൊരു മിഷ്യനാണ്. അത് ഈ നനവോടുകൂടി കൊണ്ടുവന്ന ഈ വേസ്റ്റ്, ജൈവ മാലിന്യം അത് പൊടിച്ച് അവിടെ കൂമ്പാരമായിട്ടിരിക്കുകയാണ്. ഒരു വളമാക്കാൻ ഒന്നും അറിയില്ല അവിടുത്തെ വർക്കേഴ്സിന്. ആ രീതിയിൽ അത് കൂമ്പാരമായിട്ട് ആ വളമായിട്ടില്ല, വെറും വേസ്റ്റ് പൊടിച്ച് അതവിടെ ഇടുകയാണ്. ഉണക്കാനും പൊടിക്കാനുമുള്ള മെഷീനുകൾ പ്രവർത്തിക്കാത്ത ലെവലിൽ അവിടെ കിടക്കുകയാണ്. കടക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ട്, ബസ് സ്റ്റാൻഡിലെ യാത്രക്കാർക്കായാലും ബസ് സ്റ്റാൻഡിലെ കടക്കാർക്കായാലും സമീപത്തുള്ള കടക്കാർക്കായാലും വളരെയധികം ബുദ്ധിമുട്ട് ഈച്ചയുടെ ശല്യം, ദുർഗന്ധം വമിക്കുന്നതും. അത് എന്തുകൊണ്ടാണെന്ന് പരിശോധിക്കാൻ വന്നപ്പോഴാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥ, ദയനീയമായൊരു അവസ്ഥ ഈ ശക്തൻ OWC പ്ലാന്റിൽ കാണാൻ സാധിച്ചത്.
മഴക്കാലമായതോടെ പകർച്ചവ്യാധികൾ അടക്കമുള്ള മാരക രോഗങ്ങൾ പടർന്നു പിടിക്കുമ്പോഴാണ് അധികൃതരുടെ അനാസ്ഥയിൽ പ്ലാന്റ് പൊതുജനങ്ങൾക്ക് ദുരിതമായി മാറുന്നത്. കോർപ്പറേഷൻ അധികാരികൾ ഇക്കാര്യത്തിൽ അടിയന്തരമായി ഇടപെട്ട് പ്ലാന്റ് പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാക്കി ഈച്ചശല്യവും ദുർഗന്ധവും അകറ്റാൻ നടപടി സ്വീകരിക്കണമെന്നാണ് കച്ചവടക്കാരുടെ ആവശ്യം. TCV Thrissur.